Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് 23 ചൊവ്വാഴ്ച. ഇന്ന് കടമെടുപ്പാണ്. ക്ഷേമ പെൻഷൻ വിതരണം ഉടനെ. വിശദമായിട്ട് തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഇന്ന് ചൊവ്വാഴ്ച മുംബൈ പോർട്ട് ഓഫീസിൽ വെച്ച് 1900 കോടി കടമെടുക്കുകയാണ്. പെൻഷൻ വിതരണത്തിന് ഒരു മാസത്തെ ഗഡു മാത്രമാണ് ഏപ്രിൽ മാസം, സെപ്റ്റംബർ മാസം എത്തിച്ചേരുള്ളൂ. മസ്റ്ററിങ് ചെയ്ത ആൾക്കാർക്ക് മാത്രമാണ് തുക എത്തിച്ചേരുള്ളൂ. പിന്നെ മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് തുക എത്തിച്ചേരുന്നതിൽ താൽക്കാലികമായി അവർക്ക് നിർത്തിവെച്ചിരിക്കും. പിന്നെ എന്നാണോ നിങ്ങൾ മസ്റ്ററിങ് ചെയ്യുന്ന പിറ്റേ മാസം തുടങ്ങിയായിരിക്കും നിങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കുക. പിന്നെ അടുത്ത മുംബൈ പോസ്റ്റ് ഓഫീസിൽ നിന്ന് 2000 കോടിക്ക് അടുത്ത് സർക്കാർ കടമെടുക്കുകയാണ്. അപ്പോൾ തുക ഇന്ന് കിട്ടുമെങ്കിലും DBT സെല്ലായിട്ട് കൈമാറി 25-ാം തീയതിയോട് കൂടിയായിരിക്കും വിതരണം ആരംഭിക്കുക. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷമായിരിക്കും 2-3 ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും കൈകളിൽ വിതരണം ആരംഭിക്കുക. സഹകരണ സംഘ ഉദ്യോഗസ്ഥർ കുടിശ്ശിക തുക ഒരു ഗഡുവും കൂടെ ബാക്കിയുണ്ട്. അത് ഒക്ടോബറിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് വിതരണം ആരംഭിക്കും. അപ്പോൾ എല്ലാവരും ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ചാനലിലെ വീഡിയോ കിട്ടാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.